എന്തായാലും ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം രാമായണം തന്നെയാണ്. കാരണം ഇത്രയും നല്ലൊരു വിഷയം ഉണ്ടായിട്ട് അതിനെ നമ്മൾ വിമർശിച്ചില്ല എന്ന് നാളെ ആരും പരാതി പറയാൻ പാടില്ല. ramayanamasam, രാമായണ വായന. ഇപ്പോൾ ചോദിക്കും, വായന നല്ലതല്ലേ, നിങ്ങൾ എന്തിനാണ് അതിനെ എതിർക്കുന്നത്? വായനയിലൂടെ നമുക്ക് കിട്ടേണ്ട എന്താണ്? മൂല്യങ്ങളാണ്. ആധുനിക സമൂഹത്തിൻ്റെ മൂല്യങ്ങൾ ഏതെങ്കിലും ഒരു മതഗ്രന്ഥങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കാരണം മതം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ രൂപപ്പെട്ട കുറേ ആശയ സംഹിതകളാണ്. അത് ആ കാലഘട്ടത്തിൻ്റെ സദാചാര മൂല്യവും ധാർമ്മികതയൊക്കെയാണ് അതിലുണ്ടാവുക. ധാർമ്മികത എന്നത് കൃത്യമായിട്ടുള്ള വിശദീകരണം ഉണ്ട്. ചരിത്രകാരനായിരിക്കുന്ന will Durant അതിനെപ്പറ്റി പറയുന്ന morality is based on sociality and not on religion. ധാർമ്മിക സദാചാര മൂല്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത് സാമൂഹ്യതയിൽ നിന്നാണ്, അതായത് സമൂഹത്തിൽ നിന്നാണ്. അത് മതത്തിൽ നിന്ന് അല്ല എന്ന് എടുത്ത് പറയുക അവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പറയാനൊരു കാരണമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ ജീവിച്ച ജനങ്ങൾ വിശ്വസിച്ചത് ധാർമ്മിക മൂല്യങ്ങൾ എന്ന് പറയുന്നത് മതത്തിൻ്റെ സംഭാവനയായിരുന്നു എന്ന് ചിന്തിച്ച ഒരു കാലഘട്ടമായിരുന്നു. സമൂഹത്തിലെ ചില നിയമങ്ങൾ സമൂഹത്തിലെ വ്യക്തികൾക്ക് തന്നെ അപകടകരമായിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ വിഷമത ഉണ്ടാക്കിയിട്ട് വരുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഓരോ സമൂഹത്തിലും ഉണ്ടാക്കുന്ന നിയമങ്ങളാണിത്. അത് സമൂഹം അനുസരിച്ച് മാറുന്നതാണ്. മറ്റൊരു സമൂഹം എടുത്തു കഴിഞ്ഞാൽ ഈ നിയമങ്ങൾ അവിടെ ഉണ്ടാവില്ല. നമുക്ക് രാമായണത്തിലെടുത്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ മഹാഭാരതത്തിലെടുത്തു കഴിഞ്ഞാലോ അതിൽ നിങ്ങൾക്ക് ജാതി വ്യവസ്ഥ കൃത്യമായിട്ട് കാണാൻ പറ്റും. ജാതി വ്യവസ്ഥയിൽ അഭിമാനിക്കുന്ന ദൈവങ്ങളെ കാണാൻ പറ്റും. ജാതിപരമായിട്ടുള്ള കർത്തവ്യങ്ങൾ ചെയ്യാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ചെയ്തതിൻ്റെ പേരിൽ, പാടില്ലാത്ത ചെയ്തതിൻ്റെ പേരിൽ കൊല്ലുകയും ചെയ്യാത്തതിൻ്റെ പേരിൽ ഉപദേശിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ രാമായണം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ അല്ലെങ്കിൽ മഹാഭാരതം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ അല്ലെങ്കിൽ ഖുർആൻ എന്ന് പറയുന്ന ബൈബിൾ എന്ന് പറയുന്ന ഏത് മതത്തിൻ്റെയും ബാലസാഹിത്യത്തിലാണെങ്കിലും നമ്മൾ കാണുന്നത് എന്താണ്? ആ ധാർമ്മിക മൂല്യങ്ങളൊന്നും തന്നെ ഇന്നത്തെ സമൂഹത്തെ നയിക്കാൻ പറ്റുന്നതല്ല. അടിമത്ത വ്യവസ്ഥയെ ന്യായീകരിക്കുന്ന ഖുർആൻ ഒരു ഭാഗത്തുണ്ട്. അടിമ സ്ത്രീകളെ യാതൊരു മനുഷ്യാവകാശം ഇല്ലാതെ കാണിക്കുന്ന രീതിയിലേക്ക് അടിമ സ്ത്രീകൾക്ക് ഭർത്താവുണ്ടെങ്കിൽ പോലും അവരെ യജമാന് ഭോഗിക്കാന്നൊക്കെ എഴുതി വെച്ചത് ഇന്നത്തെ കാലത്ത് പരിഹാസക്കാനായിട്ട് വേണ്ടിയിട്ടല്ല. ആ മതഗ്രന്ഥം ഉണ്ടായ കാലത്ത് ഇതൊരു ധാർമ്മിക നിയമമായിരുന്നു. അതേപോലെയാണ് ഈ ജാതി വ്യവസ്ഥ ഹിന്ദുമതത്തിലുള്ളത്. ഹിന്ദുമതത്തിൻ്റെ ജാതി വ്യവസ്ഥയിലൊക്കെ കൃത്യമായിട്ട് കാണാൻ പറ്റും. എന്തിനാണ് രാമൻ ശംഭുകനെ കൊന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ഇത്രയേ ഉള്ളൂ. അക്കാലഘട്ടത്തിൻ്റെ ധാർമ്മികത അങ്ങനെയായിരുന്നു. മതഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ കാലത്തിനൊത്ത് മുന്നോട്ടേക്ക് പോവാത്ത അപരിഷ്കൃത ആശയങ്ങൾ ഉൾക്കൊണ്ടാണ്. അത് ഐസിലിട്ട ശവം പോലെയാണ്, അതിൽ മാറ്റം വരില്ല. ജഡത്വം അതിൻ്റെ തനി സ്വഭാവമാണ്.
കാരണം ഈ പറഞ്ഞ മതത്തിൽ പറയുന്ന കാര്യങ്ങൾ തിരുത്താൻ ഒരു മതവിശ്വാസികൾക്കാവില്ല. മതനിയമങ്ങൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നിയമങ്ങളായിട്ടാണ് മതം പരിചയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഏതു പുരാണ സാഹിത്യങ്ങൾ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് അവിടെയൊക്കെ മതവും ദൈവമൊക്കെ പ്രത്യക്ഷപ്പെടുന്നതാണ്. ഈ രാമായണം എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ രാമൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട്, രാമൻ എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു രാമൻ ചിലപ്പോൾ ഉണ്ടായിന്ന് വരാം, രാജാവായിരിക്കാം. ആ രാജാവിനെ പൊക്കിയടിച്ചുകൊണ്ട് എഴുതുന്ന പാണന്മാരെന്നൊക്കെ പറയുന്ന ടീമുണ്ട്. ഇവർക്ക് മറ്റ് ജോലിയൊന്നുമില്ല. ഇവരുടെ ആകപ്പാടെയുള്ള ജോലി എന്ന് പറയുമ്പോൾ അവിടെയുള്ള രാജാവിനെ രാജ്ഞിനൊക്കെ പൊക്കി പറഞ്ഞുകൊണ്ട് പൊന്നും പണമൊക്കെ വാങ്ങിയിട്ട് ഉപജീവനം നടത്തുന്ന, അതായത് പരാന്നഭോജികളായിരിക്കുന്ന പൗരോഹിത്യത്തിനെ പോലെ ജീവിച്ചിരുന്ന പരാന്നഭോജികളായിരുന്നു അവർ. ആ ടീമുകളുടെ സൃഷ്ടികളാണ് ഇതൊക്കെ. പരമാവധി രാജാക്കന്മാരെ പൊക്കിയടിച്ചുകൊണ്ട് മഹാന്മാരാക്കുക, ദൈവമായിട്ട് കണക്കാക്കുക. രാമായണത്തിൽ തന്നെ ആദ്യം പറയുന്നുണ്ട്, ഈ സാധാരണക്കാരനായിട്ടാണ് രാമനെ ആദ്യത്തെ രാമായണത്തിൽ അവതരിപ്പിച്ചത്. കൂട്ടിച്ചേർക്കപ്പെട്ട രാമായണത്തിൽ അതിനെ ദൈവമായിട്ടും വിഷ്ണുവിൻ്റെ അവതാരമായിട്ടൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ ആൾക്കാരുടെ റോൾ അതിലുണ്ട് എന്നുള്ളതാണ്. ഐതിഹ്യങ്ങൾ ഉണ്ടാക്കുക. ചരിത്രം ഐതിഹ്യം തമ്മിൽ ഒരു ബന്ധമില്ല. ചരിത്രത്തിന് ചരിത്രപരമായിട്ടുള്ള എവിഡൻസ് ഉണ്ട്, ഹിസ്റ്റോറിക്കൽ എവിഡൻസ് ഉണ്ട്. ഈ പറയുന്ന ഐതിഹ്യങ്ങൾ എന്ന് പറയുന്നത് കേട്ട് കേൾവി മാത്രമാണ്. വായിത്തോന്നിയ പറയുന്ന ആൾക്കാർ പറഞ്ഞു വെച്ച കാര്യങ്ങൾ ആധുനിക സമൂഹത്തിലേക്ക് ഇങ്ങനെ വായ്മൊഴിയായിട്ട് വരുന്നതാണ് ഐതിഹ്യം എന്ന് പറയുന്നത്. ഒരു തെളിവില്ല. രാമൻ ജനിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയും ജനിച്ചിട്ടില്ല, വാൽമീകിൻ്റെ മനസ്സിൽ മാത്രമാണ് ജനിച്ചത്. ചെമ്മീൻ തകഴിയതി, അതിലെ കഥാപാത്രങ്ങളെല്ലാം തന്നെ ആരായിരുന്നു? തകഴിയുടെ സൃഷ്ടിയായിരുന്നു. ചെമ്മീൻ ആചാരണ മാസം എന്ന് പറഞ്ഞിട്ടൊരു മാസം ഉണ്ടാവും. ഇതൊക്കെ കഥയല്ലേ? ഒരു രാജാവായിരിക്കുന്ന രാമൻ ജനങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. രാജസിംഹാസനം ഉപയോഗിക്കുന്നു, കാട്ടിൽ പോകുന്നു, ഭാര്യനെ ഉപേക്ഷിക്കുന്നു, മൊത്തം കുടുംബം കലക്കുന്നു, എല്ലാം കൊളാവുന്നു, അവസാനം സരയൂ നദിയിൽ പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നു. ഒരു സൂയിസൈഡിൻ്റെ കഥയാണിത്. എന്താണ് ഇതിൽ കിട്ടുന്ന സന്ദേശം? ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ, ഇന്നത്തെ നിയമത്തിന് നോക്കുമ്പോൾ എല്ലാം ന്യായവിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്തത്. സ്ത്രീ ആയിരിക്കുന്ന ശൂർപ്പണയുടെ മുലയും മൂക്കൊക്കെ മുറിച്ചു. ഇന്നത്തെ കാലത്താണെങ്കിൽ ജയിലിൽ എത്ര വർഷം കിടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വർഷം കിടക്കേണ്ടി വരും. അപ്പോൾ ഏതെടുത്തിട്ടും നിങ്ങൾ ഇന്നത്തെ സാഹചര്യങ്ങളായിട്ട് അല്ലെങ്കിൽ നിയമങ്ങളായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കഠിനമായ കുറ്റങ്ങളാണ് അതിലുള്ളത്. ജാതി അധിക്ഷേപം, അധിക്ഷേപത്തിനേക്കാൾ വലുതാണല്ലോ ജാതിപരമായിട്ടുള്ള കൊല എന്ന് പറയുന്നത്. ആ കൊലയാണ് ഇതിൽ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാധനമാണ് നമ്മൾ എടുത്തുകൊണ്ടുവന്നത്. ഇതൊരു മതത്തിൻ്റെ എന്നുള്ള രീതിയിൽ ബ്രാൻഡ് ചെയ്യപ്പെട്ടുകൊണ്ടാണ് അത് ഇങ്ങനെ കാലാകാലമായിട്ട് ആചരിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് തകഴിയുടെ കയറൊക്കെ മതത്തുമായിട്ട് ബ്രാൻഡ് ചെയ്യാത്തതുകൊണ്ടാണ് അതിനൊരു ആചാരണ മാസമൊന്നും ഇല്ലാത്തത്. ഇതിനേക്കാൾ നല്ല കഥയൊക്കെ, ഈ കഥയുടെ കണ്ടന്റ് ഇത്രയല്ലേ ഉള്ളൂ. എല്ലാം വിട്ടിട്ട് പോകുന്നു, ഉപേക്ഷിക്കുന്നു, രാജാവിൻ്റെ മകനായിരുന്നു, പായസം കുടിക്കുന്നു, കുട്ടികളുണ്ടാവുന്നു, അങ്ങനെയൊക്കെ വന്ന് അവസാനം ചെയ്യുന്നത് ആത്മഹത്യയല്ലേ? സരയൂ നദി പോയിട്ട് രാമനും ലക്ഷ്മണനൊക്കെ തുള്ളിച്ചാവുകയല്ലേ ചെയ്യുന്നത്? അതല്ലാതെ മറ്റെന്താ ഇതിലുള്ളത്? എന്ത് സന്ദേശമാണ് അത് കൊടുക്കേണ്ടത് ഇതിൽ? ആധുനിക സമൂഹത്തിൽ എന്ത് സന്ദേശമാണ് ഇത് തരുന്നത്? എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ? രാമായണത്തിന് മഹത്തായ സന്ദേശം ഉണ്ട് എന്ന് പറയുന്നത് ആ സന്ദേശം എന്താണെന്ന് പറയണം. ഇതൊരു കഥയാണ്, വെറും കഥ മാത്രമാണ്. ക്രൗഞ്ചപ്പക്ഷികളിൽ ഒന്നിനെ വേടൻ വീഴ്ത്തിയപ്പോൾ ആ ശോകത്തിൽ നിന്ന് ഒരു ശ്ലോകമുണ്ടാക്കുകയും ആ ശ്ലോകം കേട്ടിട്ട് വികാരഭരിതനായിട്ട് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇതേപോലെ ഒരു കഥ, ഇതേ ടോണിലുള്ള ഒരു, നമ്മൾ പാരഡിപ്പാട്ടെല്ലാം ഉണ്ടാക്കുന്നില്ല, അതേപോലെ തന്നെ ഇതേ ടോണിലുള്ള ഒരു കാവ്യം രാമകഥയായിട്ട് എഴുതണം എന്ന് വാൽമീകിയോട് പറഞ്ഞു. അങ്ങനെയാണ് രാമായണത്തിൻ്റെ ഉത്ഭവം. അതിനു മുമ്പേ നാരദനും വാൽമീകിയും തമ്മിലുള്ള സംഭാഷണങ്ങളുണ്ട്. അതിൽ ചോദിക്കുന്നുണ്ട്, നാരദനോട് ചോദിക്കുകയാണ്, ഈ ലോകത്ത് സത്യനിഷ്ഠനും ധാർമ്മികതയുള്ളവനും കഴിവുള്ളവനും അജയ്യനുമായിരിക്കുന്ന എല്ലാ ഗുണങ്ങളും, അത്തരത്തിലുള്ള എല്ലാ ഗുണങ്ങളുമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ താങ്കൾക്ക് അറിയാമോ എന്ന് നാരദനോട് ചോദിക്കുമ്പോൾ ആ നാരദൻ പറയാണ്, ഇങ്ങനെ ഒരു ആളുണ്ട്, എന്താ കോസലദേശ, കൂസലദേശം, എന്ത് ദേശമായിരുന്നു അവിടെ, ഇങ്ങനെ ഒരു ദശരഥൻ എന്ന് പറഞ്ഞ ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിൻ്റെ മകനായിരിക്കുന്ന ഒരു രാമനെ എനിക്കറിയാം, അദ്ദേഹം അദ്ദേഹമാണ് ഈ പറഞ്ഞ എല്ലാ ഗുണമുള്ളതെന്ന് പറയുന്നു. അപ്പോൾ രാമകഥ കേട്ടുകൊണ്ട് അത് മനസ്സിലാക്കിയ വാൽമീകി ഈ ക്രൗഞ്ചപക്ഷികളുടെ അമ്പെയ്ത് കൊന്നതായിട്ട് ബന്ധപ്പെട്ട് മൂടടിച്ച് നിൽക്കുമ്പോൾ എഴുതിയ എഴുതിയ ശ്ലോകം ബ്രഹ്മാവിന് ഇഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അതിൽ ബ്രഹ്മാവ് എന്തോ പ്രചോദനം ഉൾക്കൊണ്ടിട്ട് ഇദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ് ആ രാമൻ്റെ കഥ വെച്ചിട്ട് ഇതേപോലെ എഴുതുകയാണ്. അങ്ങനെയാണ് ഇത് എഴുതുന്നതെന്നാണ് ഐതിഹ്യം. ഇതൊന്നും ചരിത്രപരമല്ല. രാമായണം എത്ര തരമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. രാവണന കേന്ദ്ര കഥാപാത്രമായിരിക്കുന്ന രാവണ രാമായണമുണ്ട്, സീത രാവണന്റെ പുത്രിയായിട്ട് അവതരിപ്പിക്കുന്ന രാമായണമുണ്ട്. ഈ കഥ ഏതാണ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതാണ് യഥാർത്ഥ രാമായണം ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ദേശത്തിലുള്ള അവർ ഉത്തരം പറയാതില്ല. ലങ്കയിലുള്ളവരൊക്കെ വേറെ പറയും, ഇതാണ് ഒറിജിനൽ, മറ്റേത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയും. നമ്മളൊക്കെ പറയും ഇതാണ് ഒറിജിനൽ, മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയും. ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യത്തിൽ പോലും വ്യക്തതയില്ലാത്ത ഒരു സാധനമാണ് നമ്മൾ എടുത്തു വായി. മതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കണ്ണട വെച്ച അന്ധൻ്റെ ബേക്കിൽ ഇങ്ങനെ തോള് കൈവച്ച് നടക്കുന്ന കുറേ ആൾക്കാരുടെ ചെയിനാണ് മതം എന്ന് പറയുന്നത്. മതം അങ്ങനെയാണ് ഈ ആധുനിക സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. അത് എല്ലാവരും ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുത്തു തരുന്നു, ആ സാധനം എല്ലാവരും കയ്യിലെടുത്ത് വെച്ചു തലയിൽ വെച്ച് നടക്കുകയാണ്. ഈ ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് എന്ന് ആരും പരിശോധിക്കുന്നില്ല. ഇത് ഈ കാലഘട്ടത്തിന് ആവശ്യമാണോ എന്നുള്ളത് ചിന്തയില്ല. ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതെന്നാണ് ഞാൻ അതാണ് പോയിന്റ് ചെയ്യുന്നത്. നമ്മൾ വായിക്കേണ്ടതും അറിയേണ്ടതും ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളും വികാസങ്ങളെക്കുറിച്ചാണ് ആധുനിക മനുഷ്യൻ അറിയേണ്ടത്. അതൊക്കെയാണ് നമ്മളെ നയിക്കുന്നത്. കോവിഡ് കാലത്തൊക്കെ ഇതൊക്കെ വായിച്ചാരെങ്കിലും ഇരുന്നോ? കോവിഡ് കാലത്ത് നമ്മളെ രക്ഷപ്പിച്ചത് ആരാണ്? ശാസ്ത്രമാണ്. ഏത് ഇനി ഏത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ശാസ്ത്രീയപരമായ കാര്യങ്ങൾ മാത്രമാണ്. ഒരു രോഗം വന്നാൽ അങ്ങനെ തന്നെയാണ്.